51-ാമത് കാദറലി ട്രോഫി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ കിക്ക് ഓഫ് ഡിസംബർ 17-ന് ഞായറാഴ്ച. പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ ടൂർണമെന്റിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 24 ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ജേതാക്കളായ ബൈസ് പെരുമ്പാവൂരും AYC ഉച്ചാരക്കടവും തമ്മിലാണ് ഉദ്ഘാടന മത്സരം.
കാൽപന്തുകളിയിൽ പെരിന്തൽമണ്ണയുടെ പേരും പ്രശസ്തിയും ഉയർത്തിയ ഖാദറിന്റെയും മുഹമ്മദ് അലിയുടെയും നാമധേയത്തിൽ രൂപം കൊണ്ടതാണ് കാദറലി ക്ലബ്ബ്. കാദറലി ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന 51-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ഡിസംബർ 17-ന് പെരിന്തൽമണ്ണ നെഹ്റു ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ തുടക്കമാകും. ടൂർണമെന്റിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മൂന്ന് വിദേശ താരങ്ങൾക്ക് ഒരു ടീമിൽ കളിക്കാൻ അനുമതി നൽകും. ഇതിനാൽ മികച്ച മത്സരങ്ങൾ ഫുട്ബോൾ പ്രേമികൾക്കായി കാഴ്ചവെക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരള സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ അംഗീകാരത്തോടെ ഈ സീസണിൽ 39 ടൂർണമെന്റുകളാണ് നടക്കുന്നത്. ജില്ലയിലെ ആറാമത്തെ ടൂർണമെന്റാണ് 51-ാമത് കാദറലി ചാമ്പ്യൻഷിപ്പ്.
കഴിഞ്ഞ കാലത്തു നിന്നൊക്കെ വ്യത്യസ്തമായി കഴുങ്ങിൻ്റെ ഗാലറികളായിരുന്നു കഴിഞ്ഞ കാലത്തൊക്കെ ഉണ്ടായിരുന്നത്. അത് കൂടുതൽ അപകട സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ വർഷം ആധുനിക സംവിധാനത്തോടു കൂടിയുള്ള 12 സ്റ്റെപ്പ് സ്റ്റീൽ ഗാലറിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ജനങ്ങൾക്ക് വിശാലമായി സുരക്ഷിതത്തോടു കൂടി ഇരുന്ന് കാണാനുള്ള ഒരു കാഴ്ചപ്പാടും പിന്നെ ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് കാദറലി ക്ലബ്ബ് ഈ ഒരു രീതിയിൽ നല്ല സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ആ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ട MLA ഉൾപ്പെടെ ചെയർമാൻ ഉൾപ്പെടെയുള്ള വിശിഷ്ടാതിഥികൾ വന്ന് ഉദ്ഘാടനം ചെയ്യുന്നു. കേരളത്തിലെ പ്രമുഖ 24 ടീമുകൾ പങ്കെടുക്കുന്ന ഒരു ടൂർണമെൻറ്റാണ് ഈ വർഷത്തെ ടൂർണമെൻറ്റ് എന്ന് പറയുന്നത്. 24 ടീമും ഒന്നിനൊന്ന് മെച്ചാണ്. ഏത് ടീമാണ് മെച്ചപ്പെട്ടത് എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ വിദേശ താരങ്ങൾ ഓരോ ടീമിലും മുമ്മൂന്ന് താരങ്ങളുണ്ട്. ആ വിദേശ താരങ്ങൾ ഏത് പ്ലെയേഴ്സാണ് നല്ലത് എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ എല്ലാ പ്ലെയേഴ്സും നല്ല പിന്നെ കളി കാഴ്ചവെക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പെരിന്തൽമണ്ണ പരിസരത്തൊന്നും പുതിയ ടൂർണമെൻറ്റുകളൊന്നും ഇല്ലാത്തതും ഈ ടൂർണമെൻറ്റിന് അനുകൂലമാണ്. അതോടൊപ്പം തന്നെ പെരിന്തൽമണ്ണയിലെ മുഴുവൻ ജനങ്ങളും എന്നും കാദറലി ടൂർണമെൻറ്റുമായി ബന്ധപ്പെട്ട് അവർ ഈ പിന്നെ കാലങ്ങളായിട്ട് നടക്കുന്ന ടൂർണമെൻറ്റ് എന്നുള്ള നിലയ്ക്ക് അവർ ആഘോഷമായി ഏറ്റെടുക്കാറുണ്ട് എല്ലാ വർഷവും. ഇതിൻ്റെ പ്രശ്നവും പ്രയാസങ്ങളൊക്കെ അത് തന്നെ അവർ തന്നെയാണ് അത് പിന്നെ കൈകാര്യം ചെയ്യലും ഏറ്റെടുക്കലും. ഏതായാലും അവരുടെയൊക്കെ ഈ നാട്ടുകാരുടെ പരിപൂർണ്ണ പിന്തുണയോടുകൂടി ഈ ടൂർണമെൻറ്റ് പിന്നെ വലിയ രീതിയിൽ പരിസമാപ്തി കുറിക്കാൻ ഞങ്ങൾക്ക് കഴിയും.
സ്ത്രീകൾക്ക് മത്സരങ്ങൾ കാണാൻ പ്രത്യേക സൗകര്യം ഒരുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. 24 ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. സ്ഥിരം ഗ്യാലറിക്ക് പുറമെ 10,000 പേർക്കിരുന്ന് മത്സരം കാണുന്നതിനുള്ള സ്റ്റീൽ ഗ്യാലറിയും സജ്ജമാക്കിയിട്ടുണ്ട്. ടൂർണമെന്റിലെ വരുമാനം മുഴുവനായും ജീവകാരുണ്യ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കും EMS വിദ്യാഭ്യാസ കോംപ്ലക്സിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വികസനത്തിനും കലാകായിക പുരോഗതിക്കും വേണ്ടിയാണ് വിനിയോഗിച്ചു വരുന്നത്.
കഴിഞ്ഞ പിന്നെ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഈ പെരിന്തൽമണ്ണയിലെ 35ഓളം കിഡ്നി രോഗികൾക്ക് മാസാന്തരം ഒരു പിന്നെ ധനസഹായം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നഗരസഭയിലെ മുഴുവൻ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കഴിഞ്ഞ വർഷത്തെ ജേതാക്കളായ ബേസ് പെരുമ്പാവൂരും AYC ഉച്ചാരക്കടവും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. രാത്രി 7:30-നാണ് കിക്ക് ഓഫ്. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിന് നജീബ് കാന്തപുരം MLA ഉദ്ഘാടനം ചെയ്യും. ADM Mehrali, block panchayat president AK Mustafa, സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗം വി രമേശൻ, നഗരസഭാ അധ്യക്ഷൻ പി ഷാജി തുടങ്ങിയവർ പങ്കെടുക്കും. ടൂർണമെന്റിന്റെ വിളംബര ഘോഷയാത്ര 17-ന് വൈകിട്ട് 4 മണിക്ക് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. പതിവ് പോലെ 40 വയസ്സിന് മുകളിലുള്ളവരുടെ ടൂർണമെന്റും 20 വയസ്സിന് താഴെയുള്ളവരുടെ ടൂർണമെന്റും ഇതോടൊപ്പം നടക്കും. വാർത്താ സമ്മേളനത്തിൽ കാദറലി club president C Muhammad Ali, general secretary Pacheeri Farooq, treasurer മണ്ണിൽ ഹസൻ, CH Mustafa, Mannengil Hasees, H Muhammad Khan എന്നിവരും ടൂർണമെന്റിന്റെ സ്പോൺസർമാരും പങ്കെടുത്തു.
DJ amusement Malabar expo December 8 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 9:30 വരെ. DJ amusement Malabar expo, bypass road, KIMS Alshifa ഹോസ്പിറ്റലിന് പിൻവശം, പെരിന്തൽമണ്ണ.